കുളിച്ച് സുന്ദര കുട്ടപ്പന്മാരായിട്ട് കിടക്കുകയാണ്. അവിടെ ചോറാണ് ഇരിക്കുന്നത്. ചട്ടമ്പികൾ, ചട്ടമ്പികൾ. ഇവിടെ ഇതിലൊരാൾ വിളിച്ചാൽ വരും. നമ്മൾ വിളിക്കുന്നതനുസരിച്ച് നമ്മുടെ ഒപ്പം വരുന്ന ഒരാളാണ്.
പെണ്ണ.
ഇതാ പെങ്കൊച്ച കുളിച്ചിട്ട് കിടക്കുക. ഞാൻ
എല്ലാത്തിനും ഇവിടെ അവളെ
അമ്മയുടെ കൂടെ വിട്ടില്ല, അമ്മയുടെ കൂടെ വിട്ടില്ല. അമ്മയുടെ കൂടെ വിട്ട അമ്മ എനിക്ക് ഇട്ട് ഉരുട്ടി അഴുക്കാക്കി ഇങ്ങ് കൊണ്ടുവരും. വെള്ളയാണെങ്കിൽ അങ്ങ് അഴുക്കായിട്ടാണ് വരുന്നത്. എനിക്കിപ്പം വൈകിട്ട് വന്നിട്ട് കുളിപ്പീരാ പരിപാടി. ഉണ്ടോ ഉണ്ടോ ചട്ടമ്പി, ചട്ടമ്പി ഉണ്ടോ? ചട്ടമ്പി കൊച്ചാ അത്, ചട്ടമ്പി കൊച്ച്. അവൾക്ക് നമ്മൾ വിളിക്കുന്നേ അറിയാം. അവൾ വിളിച്ചാൽ ഉടനെ വരും. ഇത് ആ മാളു തന്നെയാണ്. മാളുവിന് ഇതുപോലെ തന്നെ പുള്ളി വെള്ള മിക്കുണ്ട്. അതെല്ലാം ഇവക്കും കിട്ടിയിട്ടുണ്ട്. ചട്ടമ്പികളെ ഉണ്ട്. ഒരാൾ ഭയങ്കര ഉറക്കമാണ് അതിനകത്ത്, അവരുടെ മണ്ടയ്ക്ക. എന്തുവാ ഇവിടെ പരിപാടി? അവൻ്റെ ചെവി കൈയാണോ? കൈയെല്ലാം കടിച്ചു പറിച്ചുവാണോ? ഏ ആണോ? ഡാടാ നോക്കട്ടെ, ഡാടാ ചെക്കനാണോ പെണ്ണാണോ നോക്കട്ടെ. ഓ, ഇത് ചെക്കനാ കേട്ടോ, ഇത് ചെക്കനാ.
ഇത് പെണ്ണ.
ആ, ഇവളാ വിളിച്ചാ വരുന്നത്, വിളിച്ചാ വരുന്ന ചട്ടമ്പി പെണ്ണിതാ. ഇത് വിളിച്ചാ വരും, വിളിച്ചാ വരുന്ന ചട്ടമ്പി പെണ്ണിതാ. ചട്ടമ്പി പെണ്ണേ, അമ്മയുടെ ചട്ടമ്പി പെണ്ണേ, അടങ്ങിയിരി കുഞ്ഞെ.
അവിടെ
വീട് വീട് അവളെ വീട് ചെക്കന.
ബടി റെഡി.
എന്തുവാ ഇവിടെ പരിപാടി? എന്തുവാ പരിപാടി? ഓ, ഇവിടെ താണ്ട് ഒക്കുവാ വങ്കട. ഇത് വങ്കട ഒക്കുവാ കേട്ടോ, ഇത് വങ്കട ഒക്കുവാ. വന്നേക്കളെ, വാ വാ മോനെ, വാ വാ കുഞ്ഞെ വന്നേ. എന്തേ? വാ വാ. എവിടാ? ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, വാടി ഇവിടെ.
വലിച്ചിട്ടോളൂ.
ഇതെവിടെ കയറി പോവാ? ഏ, എവിടെ കയറി പോവാ? എല്ലാരും കൂടെ എവിടെ പോവാ?
അല്ല.
ഇങ്ങനെയാന്നോടെ ചോറ് തിന്നുന്നേ? എടാ, ചോറ് വട്ടത്തിൽ കറങ്ങിയാന്നോ തിന്നുന്നേ? ഏ, ഇവിടെ രണ്ടുപേരും ചോറ് തിന്നുവാന്നേ. വേറെ ചോറ് തീറ്റി കണ്ടോ? പ്ലേറ്റ് മൊത്തം നിരങ്ങുവാ കേട്ടോ, വട്ടത്തിൽ കറങ്ങി. ഇപ്പം അപ്പുറത്തൂടി ഇപ്പുറത്ത് വരും. ഒരാൾ തടസ്സമായതുകൊണ്ട് നീ തിരിഞ്ഞു പോവുക. ഇവിടെ കിടക്കുന്നത്, ഇതിനകത്താ കിടക്കുന്നത്. എല്ലാം പോട്ടെ. രണ്ട് ഒരാൾ ഇവിടെ എൻ്റെ തുണിക്ക് പിടിക്കുക.
അയാൾ ഇവിടെ നടത്തും നടപ്പുണ്ട്.
ഞങ്ങൾ തിന്ന് കഴിഞ്ഞ് നടക്കാൻ പോയാണേ. കണ്ടോ, പതുക്കെ പോവാ കൂട്ടിലോട്ട്. ആ ആ ആ കൂട്ടിലൊന്നും പോണ്ട, ഇങ്ങോട്ട് വന്നാട്ടെ. ഇവിടെ നടപ്പാന്നേ. ഞങ്ങൾ രാത്രി തിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ച് നേരം നടക്കൂന്നാ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് പോ. വാ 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 വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ. ഒരാൾ നടന്ന് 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 ക്ഷീണിച്ചാ കേട്ടോ, നടന്ന് നടന്ന് ക്ഷീണിച്ചാ. വാ, ഓടി വാ, ഓടി ഓടി വാ, ഓടി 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 വാ, ഓടി ഓടി വാ, ആ ഓടി വാ, ഓടി വാ, ഓടി വാ. ഇവിടെ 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 അമ്മയുടെ മണം കേട്ട് പോവാന്നേ.
ഒരാള് വത്ത
വാ ഇവിടെ, വാ ഇവിടെ.
ഇവിടെ വാ.
നീ ആദ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ സമ്മതിക്കത്തില്ല. ആദ്യം ഇങ്ങോട്ട് അവർ തന്നെ വരും.
മാളു ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട.
അത്താഴം കഴിഞ്ഞ് കുറച്ച് നേരം നടക്കണമെന്നാ ഞങ്ങൾക്ക്. ബാ ബാ. ഒരാൾ ഉറങ്ങുമായിരുന്നു, ഇരുന്നുറങ്ങുന്നു. നടന്ന് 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 ക്ഷീണിച്ചാ. കുറേ നേരം കൊണ്ട് അയാളായിരുന്നു നടക്കാൻ ഇറങ്ങിയത്. പോടേ അങ്ങോട്ട്. നടന്നു പോകുന്നത് ഇതിലേക്കിടയ്ക്കാ പോകുന്നത്. ഇങ്ങോട്ട് പോ, നീ നുഴഞ്ഞ് കൂട്ടി കയറി, എനിക്കറിയാം. കയറിപ്പോ, പോയി അങ്ങോട്ട്. പാ നമുക്ക് പെരയ്ക്കകത്ത് പാ.
വാ വാ വാ.
നടന്നത് മതി, ഇന്ന് നടന്നത് മതി. അടങ്ങിയില്ല.
ചന്ദനൻ, ഞാൻ ചന്ദനൻ. ചന്ദനെ തണിച്ച്, ചന്ദനെ തണിച്ച്, ചന്ദനെ തണിച്ച്, ചന്ദനെ
നോട്ടം കണ്ടോ, കക്ഷിക്ക് ഉറക്കം വരുന്നുണ്ടേ. ആ ചന്ദ്രൻ കണ്ടോ, ചന്ദ്രൻ
ക്ലിയർ തണിച്ച്.
ക്ലിയറായിട്ട് കാണിക്കാം. ഞങ്ങൾ ഇനി ഉറങ്ങാൻ പോവാന്നേ. ഞങ്ങളുടെ ബാസ്ക്കറ്റിൽ കയറി കഴിഞ്ഞാൽ ഞങ്ങൾ ഉറങ്ങുന്നുണ്ടോ. ഉരുണ്ട് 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 പോകുന്നത്, ഉരുണ്ട് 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 പോകുന്നത് ഗുണ്ടുമണികൾ.
എന്ത്
അതിനെ കാണാൻ രസം ഉരുണ്ട് പോകുന്നത്.
ചന്ദൻ
എന്തുവാ എന്തുവാ? ആ പാ നമുക്ക് ഉറങ്ങാന്, ഉറങ്ങാൻ പാം, ഉറങ്ങാൻ പാം.
ഒന്നില്ല വല
ഇതിന് സഹിക്കുന്നില്ല. ഇതിന് അമ്മ എടുത്ത് പോനാ കേട്ടോ. ഇതിന് അമ്മ എടുത്ത് പോനാ, ഇതിന് അമ്മ എടുത്ത് പോനാ, ഇതിന് അമ്മയുടെ അടുത്ത് പോനാ. എന്താ ഇതിന് അമ്മ എടുത്ത് പോനാ. എന്തിനാടാ നീ വഴക്കുണ്ടാക്കുന്നേ? ഇതെന്തിനോട് വഴക്കുണ്ടാക്കുന്നേ?
അടുത്തുണ്ട് അമ്മ, നിന്റെ അമ്മ.
ഉണ്ടോ? ഇവർ രണ്ടും കുഴപ്പമൊന്നുമില്ല, ഇവർ രണ്ടും നടക്കാം. ഒരാളെന്തിയേ?
മാളു
ഒരാളെന്തിയേ? കൂട്ടിക്കൊണ്ടിട്ടോ?
ഇല്ല,
എന്തിയേ ഒരാൾ?
ഇട്ടു പോയിക്കൊണ്ട്
പാ നമുക്ക് ഇവരെ എടുത്തോണ്ട് വാ, നമുക്ക് കൂട്ടിക്കൊണ്ടിടാം. ഞങ്ങൾ ഉറങ്ങാൻ പോവാനേ.
വീട്ടിലുണ്ട് പോയെ. അത് കയറിയിട്ട്
കണ്ടോ, അത്താഴം കഴിച്ച് ബാക്കി വേസ്റ്റൊക്കെ ഇവിടെ കിടപ്പുണ്ട്. നീ ഇതെല്ലാം ഞാൻ ക്ലീൻ ചെയ്യണം. ഉണ്ടോ? എന്നിട്ട് ഞങ്ങൾ ചാച്ചി ഞങ്ങളുടെ ഉറക്കവും കഴിഞ്ഞു. ചുമ്മാ പറഞ്ഞേ, ചുമ്മാ പറഞ്ഞേ, കിടന്നുറങ്ങിക്കോ, ഉറങ്ങിക്കോ. അയ്യോ ഉറങ്ങി ഉറങ്ങി ഉറങ്ങി. കണ്ടോ, ഇയാൾ പിന്നെ പറയുന്ന പോലെ അങ്ങ് കേട്ടോളൂ. നമ്മൾ കൊണ്ട് എങ്ങനെ കിടത്തി അങ്ങനെ കിടന്നോളൂ. ഈ ഉറക്കം വന്ന് വയ്യ കേട്ടോ.
ചാച്ചിക്കോ ചാച്ചിക്കോ മക്കൾ ചാച്ചിക്കോ. ഇന്ന് ഞങ്ങൾ കൂട്ടി പോകുന്നില്ല, ഞങ്ങൾ ഇന്ന് ഇവിടെ ആന്നേ. കൂട്ടിൽ നിന്ന് ചിലപ്പം നൊത്തിറങ്ങിപ്പോയാൽ അറിയാമോ? ഞാൻ വൈകിട്ട് വന്നപ്പം കാണാൻ ഒരെണ്ണത്തെ വെളിയിൽ ഇറക്കി വിട്ട്, ഇറക്കി കുറച്ച് കഴിഞ്ഞപ്പം കാണാൻ അകത്ത് നിൽക്കുന്നു. കൂട് അടച്ചേക്കുമായിരുന്നു. കൂടിൻ്റെ ആ കമ്പിയുടെ ഇതിന ഇടയ്ക്കകത്തൂടെ നുഴഞ്ഞ് കയറി കൂടിനകത്ത് കയറിപ്പോയി. ചാച്ചിക്കോ മക്കൾ ചാച്ചിക്കോ, അമ്മയുടെ ചുണ്ടടി മക്കൾ ചാച്ചിക്കോ. ഞങ്ങൾ വൈകിട്ട് കുളിച്ച് സുന്ദര കുട്ടപ്പന്മാരായി. ഞങ്ങൾ വൈകിട്ട് ചോറൊക്കെ കൊണ്ടിട്ട് കിടന്നൊന്ന് ഉറങ്ങി. അത് കഴിഞ്ഞിപ്പം ഞങ്ങൾ പിന്നെയും ചോറുണ്ട് ചാച്ചു. ഓ, കണ്ണങ്ങ് അടഞ്ഞടഞ്ഞ് പോകുന്നുണ്ട്, എന്ത് ചെയ്യാനാ. ചാച്ചിക്കോ കണ്ടോ, കണ്ണടഞ്ഞു അടഞ്ഞു പോകുന്നുണ്ടോ. ബൈ, ഗുഡ് നൈറ്റ് പറയട്ടെ എല്ലാവർക്കും. Good night, bye.